മുണ്ടിയെരുമ സ്വദേശി കെ എം ഷാജി എന്ന കർഷകന്റെ കൃഷിയിടത്തിൽ വിളയുന്ന ഫലങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. മറ്റു കൃഷിയിടങ്ങളിൽ വിളയുന്ന ഫലങ്ങളെക്കാൾ പത്തും പതിനഞ്ചും ഇരട്ടി വലിപ്പത്തിലും നീളത്തിലും തൂക്കത്തിലുമുള്ള ഫലങ്ങളാണ് ഈ കർഷകന്റെ തോട്ടത്തിനെ വ്യത്യസ്തമാക്കുന്നത്. എട്ടടി നീളമുള്ള കപ്പക്കിഴങ്ങ്, അഞ്ചു കിലോ തൂക്കവും മൂന്ന് മൂന്നടിയിലധികം നീളവുമുള്ള കപ്പളങ്ങ തുടങ്ങി വ്യത്യസ്തമായ കൃഷിരീതിയിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ് കെ എം ഷാജി. ആ കാഴ്ചകളിലേക്ക്.
ആറുമാസം മുമ്പാണ് തന്നേക്കാൾ നീളമുള്ള കപ്പക്കിഴങ്ങ് ഉൽപ്പാദിപ്പിച്ച് ഇദ്ദേഹം അതിശയിപ്പിച്ചത്. ഇതിനുശേഷം ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ വ്യത്യസ്ത കാഴ്ചയൊരുക്കുന്നത് ഒരു കപ്പളമാണ്. ഈ കപ്പളത്തിലുണ്ടാകുന്ന കായകൾക്കെല്ലാം അസാധാരണമായ നീളവും വലിപ്പവുമാണ്. കൃഷിവകുപ്പ് അധികൃതരടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തി ഫലത്തിന്റെ പ്രത്യേകത ഉറപ്പിച്ചു. ഇത്രയധികം വലിപ്പമുള്ള കപ്പളങ്ങ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെന്ന് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബിജുമോൻ ജോസ് പറഞ്ഞു.
ഏകദേശം ഒരു രണ്ട് രണ്ടടിക്ക് മുകളിൽ ഇതിൻ്റെ ലെങ്ത് ഉണ്ട്. ഏതാണ്ട് ഒരു പത്തടി ഹൈറ്റേ ഉള്ളൂ. പത്തടി കഷ്ടിച്ചേ ഈ കപ്പളത്തിന് ഹൈറ്റ് ഉള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. വലിയ ഹൈറ്റ് ഇല്ലാത്തൊരു കപ്പളമാണ്. മൊത്തത്തിൽ പത്തടി പോലും ഇല്ല കപ്പളത്തിന് ഹൈറ്റ് ഇല്ല. രണ്ടടി രണ്ടര അടിയോളം വലിപ്പമുണ്ട് ഇതിന്. അതുപോലെ തന്നെ ഒരു നല്ല വെറൈറ്റി ആയിട്ട് തോന്നുന്നു. നല്ല വെയിറ്റുള്ള ആയിട്ടാണ്.
യാത്രകളിലാണ് ഇദ്ദേഹം ഫലവൃക്ഷത്തൈകൾ വാങ്ങാറുള്ളത്. അതിനെ പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി നടത്തുമ്പോൾ വലിയ വിളവ് ലഭിക്കുന്നതായാണ് ഈ കർഷകൻ സാക്ഷ്യപ്പെടുത്തുന്നത്.
നമ്മൾ ഈ യാത്രക്കിടയിൽ കാണുമ്പം വിവിധ തരങ്ങളിലുള്ള തൈകളൊക്കെ മേടിച്ചുകൊണ്ട് വെക്കും. കൃഷിയോട് താല്പര്യമുണ്ട്. പ്രത്യേകിച്ച് ജൈവവള കൃഷിയാണ് ചെയ്യുന്നത്. രാസവള പ്രയോഗങ്ങൾ ചെയ്യാറില്ല. കഴിഞ്ഞ വർഷം എന്നെക്കാട്ടിൽ നീളമുള്ള ഒരു കപ്പക്കിഴങ്ങ് കിട്ടി. അതിപ്പം നട്ടു. അത് പല അതിലേക്കാട്ടിൽ നീളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല വിധത്തിൽ നട്ടിട്ടുണ്ട്. ഇപ്പം വിളവ് പൂർണ്ണമാകാതെ തന്നെ ഇപ്പോൾ ഒരു കമ്പൊടിഞ്ഞതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഒരു പഞ്ചായത്തിലെ കൃഷി ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നിന്നത് പറിച്ചു. പിന്നെ ഈ പപ്പായ, ഇത് ഈ രണ്ടടിയോളം നീളമുള്ള ഒരു പപ്പായ കഴിഞ്ഞ ദിവസം അതേ നിന്ന് തന്നെ പറിച്ചിരുന്നു. അപ്പോൾ നല്ല വിളവ് തരുന്നതും ഒരു പപ്പായക്ക് ഏതാണ്ട് അഞ്ച് കിലോളം തൂക്കം വരുന്നുണ്ട്.
പഞ്ചായത്ത് അധികൃതരുടെയും കൃഷിവകുപ്പ് അധികൃതരുടെയും സാന്നിധ്യത്തിൽ വിളവെടുത്ത ഒരു മൂട് കപ്പയിൽ നിന്നും അറുന്നൂറ് രൂപയിലധികം വിപണി വില ലഭിക്കുന്ന കപ്പക്കിഴങ്ങുകൾ ലഭിച്ചു. ഒരു മൂട്ടിൽ നിന്നും പതിനഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് കിലോയിലധികം തൂക്കമുള്ള കപ്പക്കിഴങ്ങാണ് ഇദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. കെ എം ഷാജി പഞ്ചായത്തിലെ കർഷകർക്ക് പ്രചോദനമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് മോഹനനും പറഞ്ഞു.
അപ്പം എല്ലാ വിഭാഗം കൃഷിയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ജാതി, ഗ്രാമ്പു, അതുപോലെ കൊക്കോ, തെങ്ങ് എന്ന് വേണ്ട എല്ലാവിധമായ കൃഷിയും അദ്ദേഹത്തിൻ്റെ പുരയിടത്തിലുണ്ട്.
രാപകൽ അദ്ദേഹം കൃഷിയുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തിയും ഒരു പൊതുപ്രവർത്തകനുമാണ്. ഇപ്പം ഞങ്ങൾക്ക് ഈ പൊതുപ്രവർത്തകരെല്ലാം ഇതുപോലെ തന്നെ കൃഷിയിലേക്ക് വരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്താണെങ്കിലും കെ എം ഷാജി എന്ന കർഷകൻ തന്റെ കൃഷിയിടത്തിൽ അത്ഭുതങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുവാനും കൃഷിരീതി മനസ്സിലാക്കുവാനും നിരവധി പേരാണ് ദിനംപ്രതി ഇദ്ദേഹത്തിന്റെ മുണ്ടിയെരുമയിലെ വീട്ടുമുറ്റത്തേക്ക് എത്തുന്നത്. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.